Christian സംഗീത രംഗത്ത് പൈതലാമേശു എന്ന ജനപ്രിയ ഗാനം പിറന്നതിന്റെ 40-ാം വർഷ സന്തോഷം പങ്കിടാൻ അണിയറ പ്രവർത്തകർ ഒത്തുകൂടി. ഗാനരചയിതാവ് ഫാദർ ജോസഫ് പാറാങ്കുഴിയും സംഗീത സംവിധായകൻ ഫാദർ ജസ്റ്റിൻ പനക്കിലും അദ്ദേഹത്തിന്റെ സുഹൃത്തും ശിഷ്യനുമായ മോൺസിഞ്ഞോർ റൂഫസ് പയസുമാണ് ആര്യനാട് മരിയനഗറിൽ ഒരുമിച്ചത്. ഗാനഗന്ധർവൻ KJ യേശുദാസിന്റെ തരംഗിണി മ്യൂസിക്കിന് വേണ്ടി 1984 KS ചിത്ര ആലപിച്ച പൈതലാമേശു എന്ന ഗാനം ക്രിസ്ത്യൻ താരാട്ടുപാട്ടാണ്. ഫാദർ ജസ്റ്റിൻ പനക്കലിന്റെ സംഗീതത്തിൽ KJ യേശുദാസിന്റെ ശബ്ദത്തിൽ പുറത്തിറങ്ങിയ ഗാനങ്ങളെല്ലാം സൂപ്പർ ഹിറ്റാണ്. മോൺസിഞ്ഞോർ റൂഫസ് പയസിന്റെ പൗരോഹിത്യത്തിന്റെ 50-ാം വർഷത്തെ അനുഭവവും സംഗമത്തിൽ പങ്കുവച്ചു. പാകിസ്ഥാനിലെ ലാഹോറിൽ ക്രൈസ്തവരെ അധിക്ഷേപിക്കുന്നതിനെ ചോദ്യം ചെയ്ത 4 കുട്ടികളുടെ പിതാവിനെ മുസ്ലിം അയൽവാസികൾ വെടിവെച്ചു കൊന്നതായി റിപ്പോർട്ട്. പ്രായമായ മാതാപിതാക്കളുടെയും ഭാര്യയുടെയും 4 കുട്ടികളുടെയും ഏക ആശ്രയമായിരുന്ന ലാഹോറിലെ പട്യാല ഹൗസ് ഏരിയയിലെ മാർഷൽ മസിഹാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. 29 വയസ്സായിരുന്നു. ബുധനാഴ്ച പുലർച്ചെ 4:25 എല്ലാവരും ഉറങ്ങുമ്പോഴായിരുന്നു വീട് അതിക്രമിച്ചു കയറി ആക്രമണം നടന്നത്. മുഹമ്മദ് ഷാനിയുടെയും അസം അലിയുടെയും നേതൃത്വത്തിൽ ആയുധധാരികളായ 4 ഇസ്ലാം മതസ്ഥർ ഇരുമ്പ് ഗ്രിൽ മുറിച്ച് വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി ആക്രമണം നടത്തുകയായിരുന്നു. മുഹമ്മദ് ഷാനി പ്രദേശത്തെ ക്രൈസ്തവർക്ക് വലിയ ഭീഷണി സൃഷ്ടിക്കുന്നതിനാലും ക്രിസ്ത്യൻ സ്ത്രീകളെ ശല്യപ്പെടുത്തുന്നതിനുമെതിരെ മാർഷൽ പ്രതികരിച്ചിരുന്നു. പിന്തിരിപ്പിക്കാനുള്ള ആവർത്തിച്ചുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് മാർഷൽ 2.5 മാസം മുമ്പ് ഷാനിക്കെതിരെ പോലീസിൽ പരാതി നൽകിയതാണ് കൊലപാതക കാരണമായി നിരീക്ഷിക്കപ്പെടുന്നത്. കർമ്മലമാതാവിന്റെ തിരുനാൾ ദിനത്തിൽ ലോക സമാധാനത്തിനായി ആഹ്വാനം ചെയ്ത് ഫ്രാൻസിസ് പാപ്പ. എക്സിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ സന്ദേശം നൽകിയത്. യുദ്ധത്തിന്റെ ഭീകരതയാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും അടിച്ചമർത്തപ്പെടുകയും ചെയ്യുന്ന ജനവിഭാഗങ്ങളെ കർമ്മലമാതാവിന്റെ തിരുനാൾ ദിനത്തിൽ പാപ്പ പ്രത്യേകം അനുസ്മരിച്ചു. ഇത്തരം പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന ജനതകൾക്ക് പരിശുദ്ധമ്മ ആശ്വാസവും സമാധാനവും നൽകട്ടെ എന്ന് ആശംസിച്ച പാപ്പ സംഘർഷഭരിതമായ വിവിധ രാജ്യങ്ങളെയും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. യുദ്ധഭീകരതയാൽ അടിച്ചമർത്തപ്പെട്ട എല്ലാ ജനതകൾക്കും പരിശുദ്ധ കർമ്മലമാതാവ് ആശ്വാസം നൽകുകയും സമാധാനം നേടിത്തരികയും ചെയ്യട്ടെ. പീഡനം അനുഭവിക്കുന്ന യുക്രൈനെയും പാലസ്തീനെയും ഇസ്രായേലിനെയും മ്യാൻമറിനെയും നമുക്ക് മറക്കാതിരിക്കാം. നമുക്കൊരുമിച്ച് സമാധാനത്തിനായി പ്രാർത്ഥിക്കാം എന്നായിരുന്നു പാപ്പ സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചത്. ജെറുസലേമിലെ ഈശോയുടെ തിരുക്കല്ലറ ദേവാലയത്തിൽ നിന്ന് കുരിശുയുദ്ധ കാലഘട്ടത്തിലെ അൾത്താര ഗവേഷകർ കണ്ടെത്തി. മധ്യകാല ക്രിസ്ത്യൻ കലാസൃഷ്ടികളിലേക്ക് വെളിച്ചം വീശുന്നതായ അൾത്താര കണ്ടെത്തിയത് ഓസ്ട്രിയൻ അക്കാദമി ഓഫ് സയൻസസ് നടത്തിവരുന്ന പര്യവേഷണങ്ങളിൽ നിന്നാണ്. അക്കാദമിയുടെ അഭിപ്രായത്തിൽ 1149 സമർപ്പിക്കപ്പെട്ട ബലിപീഠത്തിന് 3.5 മീറ്റർ വീതിയുണ്ട്. ഇത് ഇന്ന് വരെ അറിയപ്പെടുന്ന ഏറ്റവും വലിയ മധ്യകാല ബലിപീഠമായി കരുതപ്പെടുന്നു.
1808 പള്ളിയുടെ റൊമാൻസ് വിഭാഗത്തിൽ തീപിടുത്തമുണ്ടാകുന്നതിന് മുമ്പ് വരെ ഈ അൾത്താര ധാരാളം തീർത്ഥാടകർക്ക് മുന്നിൽ കുരിശുയുദ്ധത്തിന്റെ ഓർമ്മയായി നിലകൊണ്ടിരുന്നു. ഈ ബലിപീഠത്തിൽ കാണപ്പെട്ട കൊത്തുപണികൾ അക്കാലത്ത് റോമിൽ നിന്നും കരകൗശല വിദ്യയിൽ വൈവിധ്യം നേടിയവർ മാത്രം ചെയ്തു വന്നിരുന്നതാണെന്നും ഇത് വത്തിക്കാനും ജെറുസലേമും തമ്മിലുള്ള ഇതുവരെ അറിയപ്പെടാത്ത ഒരു ബന്ധത്തെക്കുറിച്ച് സൂചന നൽകുന്നുവെന്നും ഗവേഷകർ വെളിപ്പെടുത്തി. ആശ്വാസത്തിന്റെയും ഉറപ്പുള്ള പ്രത്യാശയുടെയും അടയാളമായി പരിശുദ്ധ അമ്മയെ കാണാൻ വിശ്വാസികളോട് ആഹ്വാനം ചെയ്ത് ഫ്രാൻസിസ് പാപ്പ. റോമിലെ കാമ്പിത്തേലിൽ പൂമുഖനാഥ എന്ന പേരിൽ അറിയപ്പെടുന്ന പരിശുദ്ധ അമ്മയുടെ വണക്കത്തിന്റെ 1500 വർഷങ്ങൾ ആഘോഷിക്കപ്പെടുന്ന അവസരത്തിൽ നൽകിയ സന്ദേശത്തിലാണ് പാപ്പ ഇപ്രകാരം ആഹ്വാനം ചെയ്തത്. റോമിലെ കാമ്പിത്തലിയിൽ 524 ജൂലൈ 17-ന് വിശുദ്ധ ജോൺ ഒന്നാമൻ പാപ്പയുടെ സാന്നിധ്യത്തിൽ പെട്രീഷ്യ എന്ന വിശുദ്ധ ഗാലയുടെ വീട്ടിൽ വെച്ച് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ് പൂമുഖനാഥ എന്ന പേരിൽ അറിയപ്പെടുന്ന പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ആഘോഷിക്കപ്പെട്ടു തുടങ്ങിയതെന്ന് പാപ്പ തന്റെ സന്ദേശത്തിൽ അനുസ്മരിച്ചു. സഭയുടെ ഒരു വിഷമഘട്ടത്തിലാണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടതെന്ന് ഓർമ്മിപ്പിച്ച പാപ്പ ദർശന സമയത്ത് ജോൺ ഒന്നാമൻ പാപ്പയുടെ മേൽ അവൾ തന്റെ മേൽക്കുപ്പായം വിരിച്ചതും അദ്ദേഹം സമാധാനത്തിനായി തന്റെ ജീവൻ ത്യാഗം ചെയ്തതും പ്രത്യേകം പരാമർശിച്ചു.